Hello guys, welcome back to the my YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വിശേഷമുള്ളൊരു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം. നമുക്ക് വീഡിയോ കിടന്നാലോ?
ഞങ്ങൾ പോവാണ്, ഞങ്ങൾ പോവാണ്, അക്ഷയയിലേക്ക് പോവാണ്.
ആ പാടിയത് താത്താൻ്റെ വലിയ കുട്ടിയാണ്. അവളെ പേര് അഫിമോൾ എന്നാണ്. ഓക്ക് ഞാനിങ്ങനെ റെക്കോർഡ് ചെയ്തപ്പോൾ ഓക്ക് പാടണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പാടിയ പാട്ടാണ്. അക്ഷയയിൽ ഞങ്ങൾ പോയത് ഓളമ്മക്ക് കുറച്ച് ഫയലുകളൊക്കെ ശരിയാക്കാനുണ്ട് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഞങ്ങൾ മൂന്നാളും പോയതാണ്. ഇത് ഞങ്ങൾ അതിൻ്റെ മുമ്പ് വീട്ടിലേക്ക് വരുന്ന ഒരു വീഡിയോ എടുത്തതാണ്. ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ support ചെയ്യാൻ, അഭിപ്രായം രേഖപ്പെടുത്താനും മറക്കരുത്. ഇതെൻ്റെ രണ്ടാമത്തെ വ്ളോഗാണ്. ഫസ്റ്റ് വ്ളോഗ് കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കാണാൻ support ചെയ്യുക.
വാ ഗൈസ്, കാണുന്നുണ്ടോ മലകൾ? ഓട്ടോറിക്ഷ. ഗൈസ്, അപ്പൊ
ഇത് ഞങ്ങളെ അടുത്തുള്ള ഒരു ജംഗ്ഷനാണ്. ഞാൻ എൻ്റെ വീട്ടിൽ വന്നാൽ ഇവിടേക്കാണ് ഡ്രസ്സ്, അതുപോലെ ഷോപ്പിങ്ങിനൊക്കെ ഈ കടയിലേക്കാണ് വരാറുള്ളത്.
ഗൈസ്, ഇത് ബസ് സ്റ്റാൻഡാണ്.
ചെറിയൊരു ജംഗ്ഷനാണ്, പക്ഷേ മിക്ക എല്ലാ സാധനങ്ങളും ഈ കടകളിലൊക്കെ ഉണ്ട്. കുറേ കടകളുണ്ട്. ഫാസ്റ്റ് ഫുഡ് കടകളൊക്കെയാണ് ഇവിടെ കൂടുതൽ. ഇങ്ങനെ ഒന്നല്ല ഞങ്ങൾ പോകാറുള്ളത്. നല്ല സ്പീഡിലുണ്ടാവും വണ്ടിക്ക്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എത്താറുണ്ട്. ഇപ്പോൾ പ്രത്യേക കാരണവശാൽ സ്പീഡ് കുറച്ചാണ് പോകുന്നത്. പാട്ടൊക്കെ കേട്ടിട്ടാണ് ഞങ്ങൾ പോണത്. വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, അധിക ദൂരമൊന്നുമില്ല, ഒരു ഇരുപത്തിയഞ്ച് മിനിറ്റ് ഉള്ളൂ. അപ്പോൾ ഞങ്ങളങ്ങനെ വീടൊക്കെ എത്താനായിക്കണ്.
ആകാശം നോക്കൂ ഗൈസ്. വാവ്
മക്കളെ, ഇനി കാണാത്ത റോഡാണ് നമ്മൾ പോകുന്നത്.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് എത്താനായി ഗൈസ്.
കാണാത്ത റോഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ചെറിയ റോഡാണ്. ഞങ്ങൾ പോകുന്ന റോഡ് കുറച്ചൊക്കെ വീതിയുണ്ട്. അപ്പോൾ ഞങ്ങൾ എൻ്റെ വീട്ടിലത്തെ റോഡ് ചെറിയ റോഡാണ്, അതുകൊണ്ട് ഐഡിയപരമായി കളിയാക്കുകയാണ് ഗൈസ്.
അപ്പൊ കണ്ടോ, അവിടെ ചിക്കൻ സ്റ്റോർ കണ്ടു.
അപ്പോൾ ഇതാണ് എൻ്റെ വീട്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. അപ്പം ഇനി നെക്സ്റ്റ് വീഡിയോ ആയി കാണാം. Okay, bye bye.